ഒരു മത്സരം തന്നെയാണ് ഇന്നലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമുക്ക് കാണുവാനായി സാധിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ മുതൽ രാത്രി വരെ ഉദ്വേഗഭരിതമായ നിമിഷമായിരുന്നു. അതിൽ LDF UDF മത്സരം എന്നതിന് ഒരു മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് ബിജെപി കൂടി, NDA മുന്നണി കൂടി കടന്നു വന്നിരിക്കുന്നു. ഇന്നലെ വാശിയേറിയ മത്സരം നടന്ന പല മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായി മാറിയിരിക്കുന്നത് ബിജെപി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാനുള്ളത്. അഡ്വക്കേറ്റ് ബിജി വിഷ്ണുവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം. ബിജി വിഷ്ണു, നിലവിൽ ആറ്റിങ്ങൽ മണ്ഡലം നമ്മൾ എപ്പോഴും സംസാരിക്കാറുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു മത്സരമായിരുന്നു ത്രികോണ പോരാട്ടം യഥാർത്ഥത്തിൽ നടന്നത് ആറ്റിങ്ങലായിരുന്നു. തൃശ്ശൂരിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഏറ്റവും പൊലിമ ലഭിച്ചൊരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ. പക്ഷെ നേരത്തെ തന്നെ ലീഡ് നിലനിർത്തി സുരേഷ് ഗോപി കൃത്യമായ സൂചന ആദ്യം മുതൽ നൽകിയിരുന്നു. പക്ഷെ ആറ്റിങ്ങൽ പിടിതരാത്തൊരു മണ്ഡലമായിരുന്നു. മുരളീധരൻ വരുന്നു, ഒപ്പം അടൂർ പ്രകാശ് വരുന്നു, വി ജോയി വരുന്നു, മാറി മാറി വരുന്നു. ഏറ്റവും അവസാനം വരെയും ശക്തമായൊരു പോരാട്ടം തന്നെയായിരുന്നു കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരൻ അവിടെ കാഴ്ചവെച്ചത്. അപ്പോൾ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നു അത്.
സംശയമൊന്നുമില്ല. വി മുരളീധരൻ മത്സരരംഗത്ത് കയറുമ്പോൾ ഞങ്ങൾ വിജയം നേടുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ കേരളത്തിനുള്ള അംഗീകാരമായിരുന്നു ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീ വി മുരളീധരനെ മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിൽ എത്തിക്കുകയും കേരളത്തിൽ നിന്നുള്ള മന്ത്രിയായി അദ്ദേഹം രണ്ടാം മോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെട്ട, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഡൽഹിയിൽ ഒരു അംബാസിഡറായി മാറിയ വ്യക്തിത്വമാണ് ശ്രീ വി മുരളീധരൻ. അദ്ദേഹം രാഷ്ട്രീയപരമായി എതിരാളികളോട് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാറില്ല. അപ്പോഴാണ് CPM ഉയർത്തുന്ന പല വാദങ്ങളും അദ്ദേഹത്തിനെതിരായിട്ട്, കേരളത്തിന്റെ വികസനത്തിനെതിരാണ് എന്ന് പറഞ്ഞുള്ള അടിസ്ഥാനപരമായ ബാലിശമായ വാദങ്ങൾ CPM എപ്പോഴും അദ്ദേഹത്തിനെതിരെ ഉയർത്താറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, കേരളത്തിലും കേന്ദ്രത്തിലും CPM കോൺഗ്രസും അധികാരത്തിലിരിക്കുമ്പോൾ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരു മുന്നണികളുടെയും നേതാക്കന്മാർ ഒരുമിച്ചിരുന്നുകൊണ്ട് ചർച്ച ചെയ്ത് അതിൽ ഒത്തുതീർപ്പുണ്ടാക്കുമായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, വി മുരളീധരൻ കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗമായതിനു ശേഷം ഇത്തരത്തിലുള്ള അഴിമതിയുമായി കേരളത്തിൽ സർക്കാർ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും നരേന്ദ്രമോദി സർക്കാരും വി മുരളീധരനും തയ്യാറായിരുന്നില്ല. അതിശക്തമായ ഫൈറ്റ് തന്നെയാണ് ഈ അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാരും ബിജെപി നേതൃത്വവും നടത്തിയിട്ടുള്ളത്. അതിന്റെ ഒരു വലിയ വൈകാരികത ഇടതുപക്ഷത്തിന് എപ്പോഴും വി മുരളീധരന് നേരെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പലപ്പോഴും കേരളത്തിന്റെ വികസനത്തിനെതിരായി വി മുരളീധരൻ നിൽക്കുന്നു എന്ന് സംസാരിച്ചിട്ടുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ മറുപടിയാണ് ആറ്റിങ്ങൽ നൽകിയത്. വി മുരളീധരൻ വികസനത്തിനെതിരായിരുന്നെങ്കിൽ ആറ്റിങ്ങലിലെ ജനത ആ CPM-നെയും കോൺഗ്രസിനെയും ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു വോട്ട് വി മുരളീധരനും BJPക്കും നൽകില്ലായിരുന്നു. അപ്പോൾ CPM കോൺഗ്രസും പറഞ്ഞതെല്ലാം ജനം അപ്പാടെ തള്ളിക്കളയുകയും വി മുരളീധരൻ കഴിഞ്ഞ 5 വർഷമായി കേന്ദ്രമന്ത്രിയായിരുന്നു കൊണ്ട് നൽകിയ സേവനങ്ങൾക്കും ജനകീയ പ്രവർത്തനങ്ങൾക്കും നൽകിയ അംഗീകാരം തന്നെയാണ്, നരേന്ദ്രമോദിക്ക് നൽകിയ അംഗീകാരം തന്നെയാണ് ആറ്റിങ്ങലിൽ വി മുരളീധരൻ ചെറിയ വോട്ടുകളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും അതൊരു വിജയതുല്യമായ പരാജയം തന്നെയായി ഞങ്ങൾ കണക്കാക്കുന്നത്.
സമാനമായൊരു സംഭവം തന്നെയാണ് തിരുവനന്തപുരത്തും സംഭവിച്ചത്. തിരുവനന്തപുരത്ത് ഏറെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, വിജയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. തൃശ്ശൂർ പോലെ തിരുവനന്തപുരം എടുക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവസാന നിമിഷം എന്താണ് സംഭവിച്ചത്?
തിരുവനന്തപുരത്ത് എല്ലാ തവണയും സംഭവിക്കുന്നത് പോലെ ഞങ്ങൾ കണക്കുകൾ ഓരോ നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ 2014 ഒ രാജഗോപാൽ പരാജയപ്പെട്ടത് 14,000-ൽ ശിഷ്ട വോട്ടുകൾക്കാണെന്ന് ശശി തരൂരിനോട് 2014 പരാജയപ്പെട്ട അന്ന് അതുപോലെ തന്നെയായിരുന്നു ആദ്യ നഗരമണ്ഡലങ്ങളിൽ എത്തിയപ്പോൾ ഒ രാജഗോപാലിനെ പോലെ തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുകയും തിരുവനന്തപുരത്ത് ബിജെപി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി LDFിലെയും UDFിലെയും ന്യൂനപക്ഷ വോട്ടുകൾ ധ്രുവീകരിക്കപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരായി പോൾ ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് കണക്കുകൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കൃത്യമായി തന്നെ ഞങ്ങൾ മനസ്സിലായി. പക്ഷേ കേരളത്തിലെ വലിയൊരു വിഭാഗം ക്രൈസ്തവ ജനത ബിജെപിക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ LDFിലെ കൂടി കുറെ വോട്ടുകൾ കഴിഞ്ഞ ഞാൻ മനസ്സിലാക്കുന്നത് സി ദിവാകരൻ പിടിച്ച അത്രയും വോട്ടുകൾ പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിട്ടില്ല. സി ദിവാകരൻ CPIയുമായി ഒരു റിബൽ നേതാവായിരുന്നു. പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ CPIയുടെ ആദരണീയനായ നേതാവാണ്. പക്ഷേ എന്നിട്ട് പോലും ഇടതുപക്ഷ വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ്. കഴക്കൂട്ടത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോയി പന്ന്യൻ രവീന്ദ്രൻ, വട്ടിയൂർക്കാവിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇങ്ങനെ നെയ്യാറ്റിൻകരയിൽ അടക്കം ബിജെപിക്ക് പിന്നെ സാധാരണഗതിയിൽ ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന നെയ്യാറ്റിൻകര ബിജെപിക്ക് സ്വാധീനം കുറവുള്ള നിയോജക മണ്ഡലത്തിൽ പോലും പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് CPMന്റെ വോട്ടുകൾ പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിട്ടില്ല എന്നുള്ളത് വ്യക്തമായി സൂചിക്കുകയാണ്. തിരുവനന്തപുരത്ത് ബിജെപി ജയിക്കാൻ അനുവദിക്കില്ല എന്നുള്ള CPMന്റെ ഹിഡൻ അജണ്ട യുടെ ഭാഗമായി CPMന്റെ കുറെ വോട്ടുകൾ പല പാറശാലയിലും നെയ്യാറ്റിൻകരയിലും എല്ലായിടത്തും ശ്രമിച്ചു. പക്ഷെ അത് കൂടുതൽ അവർക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞത് താരതമ്യേന പോളിംഗ് ബൂത്തുകൾ കൂടുതലുള്ള, വോട്ടർമാർ കൂടുതലുള്ള തീരദേശ ഗ്രാമീണ ബൂത്തുകളിലായിരുന്നു. ഈ കോവളത്തും നെയ്യാറ്റിൻകരയിലും പാറശാലയുമാണ് ഞങ്ങൾക്ക് എന്താ ലീഡ് ചെയ്യാൻ കഴിയാത്തത്. അവിടെയായിരുന്നു പന്ന്യൻ രവീന്ദ്രന് വളരെയധികം വോട്ടുകൾ കുറഞ്ഞത്. ശ്രീ ശശി തരൂരിന് വിജയിക്കാൻ കഴിഞ്ഞ തവണത്തെ പോലെ സാധ്യമായി. കഴിഞ്ഞ തവണ കുമ്മനം ഒരു കാര്യം കൂടിയുണ്ട്.
ഇനി ലീഡ് ചെയ്ത ഒരു കാര്യം പറയുകയാണെങ്കിൽ,
കുമ്മനം രാജശേഖരൻ മത്സരിക്കുമ്പോൾ ശശി തരൂരിന് 99,000 ശിഷ്ടം ലീഡുണ്ടായിരുന്നു. ആ പ്രാവശ്യം CPM നേരിട്ട് ക്രോസ് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ അതിന് CPMന് അണികൾക്ക് അത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നെങ്കിൽ പോലും CPMന്റെ അണികളിൽ നിന്ന് തന്നെ വലിയൊരു എതിർപ്പ്, എങ്കിൽ പിന്നെ കോൺഗ്രസിൽ ചേർന്നാൽ പോരെ എന്നുള്ളൊരു എതിർപ്പ് കാര്യമായി ഇടതുപക്ഷ നിന്ന് ഉണ്ടായി.
പക്ഷെ ഇത്തവണ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ, രണ്ടുപേരും ഒരു മുന്നണിയിൽ തന്നെയല്ലേ നിൽക്കുന്നത്.
അതെ, ഒരു മുന്നണിയുടെ ഭാഗമാണെങ്കിൽ പോലും ഇവിടെ പൊതുജനത്തെ പറ്റിക്കാൻ വേണ്ടി ഒരു മത്സരം കാഴ്ചവെക്കുകയും, എന്നാൽ ഈ മുന്നണി ഒരുമിച്ചാണ് മത്സരിച്ചിരുന്നെങ്കിൽ ഈ വോട്ടിന്റെ ഷിഫ്റ്റ്, ഈ രാഷ്ട്രീയത്തിൽ ഒരു ചൊല്ലുണ്ട്, ഒന്നും ഒന്നും കൂട്ടിയാൽ എപ്പോഴും രണ്ടാവില്ല. LDFും UDFും ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിജെപി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമായിരുന്നു. കാരണം LDFിനോടും UDFിനോടും വലിയ അസ്വസ്ഥതയുള്ളവരുണ്ട്. ഈ INDA മുന്നണി രൂപീകരിച്ച ശേഷം നമ്മൾ പരിശോധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഘടകം CPM തകർന്ന് തരിപ്പണമാവുകയാണ് ചെയ്തത്. ഇവർ മതേതരത്വവും സോഷ്യലിസവും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ പിറകെ പോവുകയും ഇപ്പോൾ രാജസ്ഥാനിൽ പോലും കോൺഗ്രസിൽ നിന്ന് ഒരു സീറ്റ് ഇരന്ന് വാങ്ങി എന്ന് പറയേണ്ടി വരും അവരുടെ ഒരു MP സ്ഥാനം കിട്ടാൻ വേണ്ടി.
അത്ര ഗതികേടിലേക്ക് ഇന്ന് UPA സർക്കാരിന്റെ 2004 സർക്കാരിന്റെ കാലഘട്ടത്തിൽ 65 സീറ്റ് ഉണ്ടായിരുന്ന CPM-ന് ഇത്രയും എനിക്കൊന്ന് 4 സീറ്റ് ആകെ ലഭിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോഴും കഴിഞ്ഞ തവണത്തെ പോലെ ഇപ്പോഴും 4 സീറ്റ്, 2 എണ്ണം തമിഴ്നാട്, ഒരെണ്ണം രാജസ്ഥാൻ, ഒന്ന് കേരളം, 4 സീറ്റ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്.
കേരളത്തിൽ.
അപ്പോൾ അത്രയും വലിയ ചരിത്രത്തിലെ ഗതികേടിലേക്ക് CPM-നെ സ്വയം അവർ പടുകുഴിയിലേക്ക് താഴ്ത്തിയാണുള്ളത്. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. അവർ പൂർണ്ണമായും തീരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്ന പാർലമെന്റും നിയമസഭാ തെരഞ്ഞെടുപ്പും.
അതിൽ ഈ പറഞ്ഞതുപോലെ ചില നിയമസഭാ മണ്ഡലങ്ങളിൽ കേരളത്തിൽ 11 സ്ഥലത്ത് 11 ഇടത്ത് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് മുൻപന്തിയിൽ നിൽക്കുന്നത് ബിജെപി തന്നെയാണ്. 8 ഇടത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു സൂചനയാണോ നൽകുന്നത് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്കുള്ള?
സംശയമൊന്നുമില്ല, വരാൻ പോകുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരത്ത് മേയർ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ അസന്നിഗ്ധമായി വ്യക്തമായിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ടുകളുടെ എണ്ണം കണക്കാക്കുമ്പോൾ. കേരളത്തിലെ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരത്ത് 3, 5 നിയമസഭാ മണ്ഡലങ്ങളടക്കം, അതെ തിരുവനന്തപുരം പാർലമെന്റിൽ 3ഉം ആറ്റിങ്ങലിൽ 2ഉം 5 അടക്കം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്.
5 ഇടത്താണ് ഒന്നാം സ്ഥാനത്ത്.
ആലപ്പുഴയിലും വലിയ മുന്നേറ്റമുണ്ടായി. പത്തനംതിട്ടയിൽ പ്രതീക്ഷിച്ച അത്രയും മുന്നേറ്റമുണ്ടായി. പക്ഷെ കഴിഞ്ഞ തവണത്തെ വോട്ടിൽ ചെറിയൊരു കുറവുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ തവണ മത്സരിച്ചത് ബഹുമാന്യ സമാരാധനീയ അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രനായിരുന്നു. പക്ഷെ ബാക്കി മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും ഞങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് പിടിച്ച് 19.27 എന്ന 20% തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ഇരു മുന്നണികളും ചങ്കിടിപ്പോട് തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ വോട്ട് ബാങ്കിലേക്ക്, പാരമ്പര്യാഘാതമായ അവരുടെ വോട്ടിലേക്ക് കടന്നു കയറാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വലിയ വസ്തുത തന്നെയാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. കേരളത്തിൽ BJPയുടെ MLA-മാരുടെ എണ്ണം രണ്ടക്കം കഴിയാൻ പോകുന്ന വലിയൊരു സാധ്യതയുണ്ട്. അതുകൂടാതെ ഞങ്ങൾ അടുത്ത കേരളത്തിൽ ഒരു വലിയൊരു ശക്തമായ പ്രതിപക്ഷത്തെ സൃഷ്ടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ പറയുമ്പോൾ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൽ നിർണായക ശക്തിയായി മാറുമെന്ന സൂചന ഇതിനോടകം തന്നെ ബിജെപി നൽകുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നിരയിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു അനുമാനം അനുസരിച്ചുകൊണ്ട് പരമ്പരാഗതമായി LDFനോ UDFനോ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളായിരിക്കണം ഇത്തവണ BJPയിലേക്ക് എത്തുന്നത്. പുതിയ വോട്ടർമാരുടെ എണ്ണം നമുക്കറിയാവുന്നതാണ്, തുച്ഛമായതാണ്. അപ്പോൾ കൂടുതൽ വിള്ളൽ വരുത്തിയിരിക്കുന്നത് LDF vote ബാങ്കിലാണോ അതോ UDF ക്യാമ്പുകളിലാണോ?
ഇരു മുന്നണികൾക്കും അതിശക്തമായ വിള്ളൽ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മുടെ ഒരു വോട്ടിംഗ് പാറ്റേണിൽ ഒരു വ്യത്യാസമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതൽ സ്ട്രോങ് ഒരു പക്ഷം എന്ന് പറയുന്നത് LDFും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ UDFുമാണ് എന്നുള്ള കേരളത്തിൽ കഴിഞ്ഞ ഒരു 10-15 വർഷക്കായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
അതെ,
ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ നിന്ന് വോട്ടുകൾ കിട്ടിക്കൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ളത്. പുതിയ വോട്ടർമാരെ ഞങ്ങൾ സഹായിച്ചു. അപ്പോൾ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിലില്ല. ബിജെപി ഏറ്റവും കൂടുതൽ വളരുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ മുന്നണിക്ക് വലിയ രീതിയിലുള്ള ക്ഷീണം ഉണ്ടാകാറുണ്ട്. എന്തായാലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണമുണ്ടായിരിക്കുന്നത് LDFിനാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷെ ഞങ്ങൾ വളരുന്നതനുസരിച്ച് കേരളത്തിൽ കോൺഗ്രസ് നാമാവശേഷമാകുന്നു എന്നുള്ള വസ്തുതയും നിലനിൽക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, വേറെ സാഹചര്യമുണ്ട്. കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം എൻ ബ്ലോക്കായി UDFിന് വോട്ട് ചെയ്യും. അത് സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് അവരുടെ മുന്നിലൊരു വലിയൊരു വസ്തുതയല്ല. അത് BJPക്കെതിരായ ഒരു നിലപാടെടുക്കുന്നതിന്റെ ഭാഗമായി SDPI, Jamaat-e Islami മുഴുവൻ കക്ഷികളും നേമത്ത് ബിജെപി പരാജയപ്പെടുത്താൻ വേണ്ടി കെ മുരളീധരൻ എത്തിയത് കോൺഗ്രസിന്റെ പിന്തുണ കൊണ്ടൊന്നുമല്ല. SDPയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ളവരുടെ പരിപൂർണമായ സാമ്പത്തിക പിന്തുണ അടക്കം ലഭിച്ചത് കൊണ്ടാണ് കെ മുരളീധരൻ കഴിഞ്ഞ തവണ എത്തിയത്. എന്തായാലും ഒരു പ്രതികാരം എന്ന നിലയിൽ ഇത്തവണ കെ മുരളീധരനെ തൃശ്ശൂരിൽ ഞങ്ങൾ നിലംപരിശരാക്കി കൃത്യമായ മറുപടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ പൊതുജീവിതം അവസാനിക്കാൻ പോവുകയാണ്. നേമത്ത് ഞങ്ങൾക്ക് ഉണ്ടായ തിരിച്ചടിക്ക് കൃത്യമായ ഒരു പകരം വീട്ടൽ ബിജെപി നടത്തിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു മധുര പ്രതികാരം എന്ന രീതിയിൽ തന്നെയാണ്.
അതെ, മധുര പ്രതികാരം, രാഷ്ട്രീയത്തിലെ കൃത്യമായ മധുര പ്രതികാരം ജനങ്ങൾ കെ മുരളീധരന് നൽകിയിരിക്കുന്നു.
ഇനി പൊതുവിലായി ചോദിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ തോതിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. വോട്ട് വിഹിതത്തിൽ തന്നെ ഒരു കുറവ് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അത് ഒരു ഭരണവിരുദ്ധ വികാരം, ഇടത് വികാരം അണപൊട്ടുന്നു എന്ന രീതിയിൽ തന്നെ വ്യാഖ്യാനിക്കാൻ കഴിയും.
അഴിമതിയുടെയും ധാർഷ്ട്യത്തിന്റെയും കേന്ദ്രമായാണ് LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു പരാജയം ഉണ്ടായിട്ട് ഞങ്ങൾക്കൊരു തിരിച്ചടി ഉണ്ടായി എന്ന് സമ്മതിക്കാൻ പോലും എനിക്കൊന്ന് ഈ നിമിഷം വരെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല.
ഏറ്റവും ഒടുവിലാണത് തുറന്നു പറഞ്ഞത്.
അതെ, ഇപ്പൊ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അവസാന നിമിഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ജനാധിപത്യപരമായി പോലും ഒരു ജനവിധി ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായി എന്ന് മാന്യമായ ഭാഷയിൽ ജനങ്ങളോട് പറയാൻ പോലും LDF തയ്യാറാകാത്തതിന്റെ തിരിച്ചടി തന്നെയാണ് അവർക്കിപ്പോൾ തിരഞ്ഞെടുപ്പിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ മുതൽ ഞങ്ങളിൽ സർവ്വ കേന്ദ്രീകരണവും ഉണ്ടായി. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തും നടപ്പിലാക്കാം എന്നുള്ള എന്ത് ജനവിരുദ്ധ നിലപാടുകളും നയങ്ങളും നടപ്പിലാക്കാം. ഒരു വശത്ത് ഭീകരവാദ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് പാൽ കൊടുത്ത് വളർത്തുകയും ചെയ്യുന്ന സ്ഥിതി സംജാതമായിട്ടുണ്ട്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം രാജ്യത്ത് നിരോധിക്കുമ്പോഴും SDPIക്ക് മേൽ UDFിന്റെയും ഒരു വശത്ത് LDFിന്റെയും ശക്തമായ മൃദുവായ സ്വാധീനമുണ്ട്. ഇത് LDF അണികളിലടക്കം ശക്തമായ വൈകാരികത CPMനെതിരെയുണ്ട്. അതിനെതിരായ ഒരു ജനരോഷം കൂടിയാണ് കേരളത്തിൽ. കാരണം SDPI പോലുള്ള ഭീകരവാദ സംഘടനകളെ സഹായിച്ചതിന് എതിർപ്പുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി ഈ ജനവികാരത്തിനനുസരിച്ച് UDFിലേക്ക് പോകേണ്ടിയിരുന്നത് തിരിച്ച് NDAയിലേക്ക് എത്തിയത് ഇത്തരത്തിലുള്ളതിനുള്ള നിലപാടുകൾക്കെതിരാണ്.
ഇനി അവസാനമായി ഒരു ചോദ്യം കൂടി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി കന്നി ലോക്സഭാ അംഗമായി ഇനി പാർലമെന്റിൽ ഉണ്ടാവും. പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദമായി സുരേഷ് ഗോപിയുടെ ശബ്ദം കൂടി ഇനി ഉയർന്നു കേൾക്കാം. രാജ്യസഭയിൽ നമ്മൾ ഏവരും കേട്ടതാണ്. അപ്പോൾ എന്തൊക്കെ വാഗ്ദാനങ്ങളായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇനി കേരളത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യാൻ പോകുന്നത്? അതോടൊപ്പം തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നതാണ്, കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി ഇതിലൂടെ ലഭ്യമാകും.
സ്വാഭാവികമായും നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്നപ്പോൾ ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനോട് മാധ്യമം ചോദിച്ചിരുന്നു, ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തന്നെ അതിന് കൃത്യമായൊരു മറുപടി നൽകി. സ്വാഭാവികമായി കേരളത്തിൽ ജയിച്ച ഒരു ലോക്സഭാംഗം എന്ന നിലയിൽ അദ്ദേഹത്തെയാണ് ആദ്യം പരിഗണിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാതെ ബഹുമാനപ്പെട്ട വി മുരളീധരൻ തന്നെ വ്യക്തമായി പറഞ്ഞതാണ്. കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ നേരിട്ട് കാണാവുന്നതാണ്. എന്തായാലും കേരളത്തിന് അർഹമായ പ്രാധാന്യം എപ്പോഴും നരേന്ദ്രമോദി സർക്കാർ നൽകാറുണ്ട്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിന് ശേഷം കേരളത്തിന് വേണ്ടി ശ്രീ അൽഫോൺസ് കണ്ണന്താനം, വി മുരളീധരനെ അടക്കം മന്ത്രിയാക്കിയിരുന്നു. ഇപ്പോൾ അതേ വി മുരളീധരന്റെ രാജ്യസഭാ ടൈം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ വി മുരളീധരനും അൽഫോൺസ് കണ്ണന്താനും അടക്കം നിസ്തുലമായ സേവന പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമാണ് കേരളത്തിന് അവർ MP മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിന് നൽകിയിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാർ എപ്പോഴും ഒരു കരുതലോടെ തന്നെയാണ് കേരളത്തിൽ സമീപിച്ചിട്ടുള്ളത്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം കേരളത്തിന്റെ കാര്യങ്ങൾ, കേരളത്തിൽ താമര വിരിഞ്ഞതിന്റെ കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ തെരഞ്ഞെടുപ്പിന് ത്രിപുര ജയിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, കേരളത്തിൽ ഞങ്ങൾ താമര വിരിയുമെന്ന്. നരേന്ദ്രമോദി ഒരു ലക്ഷ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യം ഭാരതീയ ജനതാ പാർട്ടി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. കാരണം അത് ജനങ്ങളുടെ വികാരമാണ്, ജനങ്ങളുടെ വിശ്വാസമാണ്.
നന്ദി ശ്രീ വി ജി വിഷ്ണു.